മോഡി കുറഞ്ഞെങ്കിലും മോദി തന്നെ പ്രധാനമന്ത്രിയായി തുടരണമെന്ന് എൻ ഡി എ. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന മുന്നണി നേതാക്കളുടെ യോഗത്തിലായിരുന്നു തീരുമാനം. ഏഴ് സ്വതന്ത്രരും കൂടി പിന്തുണ പ്രഖ്യാപിച്ചതോടെ സർക്കാർ രൂപീകരണം വേഗത്തിലാക്കാനാണ് നീക്കം. ഇന്ന് തന്നെ രാഷ്ട്രപതിയെ കാണുമെന്നായിരുന്നു അനൌദ്യോഗിക വിവരം. എന്നാൽ രാഷ്ട്രപതിയെ നാളെ കണ്ട് അവകാശവാദം ഉന്നയിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അഞ്ചരയോടെ എൻ ഡി എ യോഗം അവസാനിച്ചപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നിർണായക യോഗത്തിന് ആറ് മണിയോടെ ഖർഗെയുടെ വീട്ടിൽ തുടക്കമായി. ഉചിതമായ തീരുമാനം ആവശ്യമായ സമയത്ത് കൈക്കൊള്ളുമെന്നും പ്രതിരോധം തുടരുമെന്നും യോഗശേഷം ഖർഗെ വ്യക്തമാക്കി. Sonia Gandhi, Rahul Gandhi, K C Venugopal, Sharad Pawar, M K Stalin, Akhilesh Yadav, Sitaram Yechury തുടങ്ങി സഖ്യത്തിലെ പ്രമുഖ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പദവി ഒഴിയാമെന്ന് ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചു. എന്നാൽ തോൽവിയുടെ ഉത്തരവാദിത്തം എല്ലാവർക്കുമെന്ന് പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ രംഗത്തെത്തി. ഫട്നാവിസ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ വികാരമാണ്. ഫട്നാവിസിനോട് സംസാരിക്കുമെന്നും ഒരുമിച്ച് മുന്നോട്ടു പോകുമെന്നും ഷിൻഡെ പ്രതികരിച്ചു. കനത്ത തോൽവിക്ക് പിന്നാലെ തനിക്ക് നേരെ ഉയർന്ന ഭരണവിരുദ്ധ വികാരമെന്ന വിമർശനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി. എങ്ങനെ തോറ്റു എന്നത് പരിശോധിക്കും, തിരുത്തലുകൾ വരുത്തും, സർക്കാരിന്റെ പ്രവർത്തനം കൂടുതൽ മികവോടെ നടപ്പാക്കും. തൃശൂരിലെ ബി ജെ പി വിജയം ഗൗരവത്തോടെ കാണണം. ഇക്കാര്യത്തെ വിമർശനാത്മകമായി വിലയിരുത്തണം. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നേടാനാവാതെ പോയത് ഭരണഘടനാ മൂല്യങ്ങൾ അട്ടിമറിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കേറ്റ തിരിച്ചടിയെന്നും പിണറായി പറഞ്ഞു. പത്തനംതിട്ട സി പി എമ്മിൽ കലാപക്കൊടി. സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന് വ്യക്തമാക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിട്ട് പത്തനംതിട്ട ഏരിയ കമ്മിറ്റി അംഗം അൻസാരി അസീസ്. സംസ്ഥാന കമ്മിറ്റി അംഗവും റാന്നി മുൻ എം എൽ എയുമായ രാജു എബ്രഹാമിന്റെ ചിത്രത്തിനൊപ്പം വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന പരസ്യവാചകം ചേർത്തായിരുന്നു പോസ്റ്റ്. വിവാദമായതോടെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ റോഡ് ഷോ. കളക്ടർ കൃഷ്ണ തേജയിൽ നിന്ന് വിജയിച്ചതായുള്ള സാക്ഷ്യപത്രം കൈപ്പറ്റിയ ശേഷമായിരുന്നു സ്വരാജ് റൗണ്ടിലൂടെ വടക്കുംനാഥ ക്ഷേത്രത്തെ വലം വെച്ചുള്ള റോഡ് ഷോ. എം പി എന്ന നിലയ്ക്കുള്ള തന്റെ ഉത്തരവാദിത്തം നിറവേറ്റുമെന്നും ഓരോ ദിവസവും തൃശൂരിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയാകുമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പി നേതാക്കളും റോഡ് ഷോയിൽ പങ്കെടുത്തു. തൃശൂരിലെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തും ബി ജെ പി ജയിക്കാൻ കാരണം സി പി എമ്മുമായി ഡീൽ ഉണ്ടാക്കിയതുകൊണ്ടെന്നും ഡി സി സി അധ്യക്ഷൻ ജോസ് വെള്ളൂർ. വീഴ്ച പറ്റി എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിച്ച് തിരുത്തലുകൾ നടത്തും. തോൽവി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലെന്നും മുരളീധരൻ നേതൃസ്ഥാനത്ത് തുടരണമെന്നും ജോസ് വെള്ളൂർ പറഞ്ഞു. മുസ്ലിം ലീഗുമായുള്ള ഏറ്റുമുട്ടലിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സമസ്ത. ഐക്യത്തോടെ നീങ്ങാമെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. തിരഞ്ഞെടുപ്പ് ജയത്തോടെ കൂടുതൽ കരുത്തരായ ലീഗിനോട് ഏറ്റുമുട്ടൽ തുടരുന്നത് ബുദ്ധിയല്ലെന്ന തിരിച്ചറിവിലാണ് സമസ്തയുടെ പിന്മാറ്റം. സംഘടന ഇടതുപക്ഷത്തോട് അടുക്കുന്നു എന്ന വിമർശനം ഉയർത്തിയ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ നടപടിയെടുക്കുന്നതിൽ നിന്ന് സമസ്ത താൽക്കാലികമായി പിന്മാറുകയും ചെയ്തിട്ടുണ്ട്.
മാസപ്പടി കേസ് മുക്കാൻ തിരുവനന്തപുരത്തും തൃശൂരും സി പി എം വോട്ട് മറിച്ചെന്ന ആരോപണവുമായി twenty twenty chief coordinator Sabu M Jacob. ക്യാപ്റ്റനെയും കുടുംബത്തെയും രക്ഷിക്കാൻ സി പി ഐയെ ബലിയാടാക്കിയെന്നും സാബു എം ജേക്കബ് the ഫോർത്തിനോട് പറഞ്ഞു.
ഒരു മാർജിനിലാണ് നഷ്ടപ്പെട്ടത്. തൃശ്ശൂർ വിജയിക്കുകയും ചെയ്തു. അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവിടെ നിന്ന് വോട്ട് കമ്മ്യൂണിസ്റ്റുകാർ വിറ്റിട്ടുണ്ടോ എന്നുള്ളത്.
ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റൻ സുനിൽ ഛേത്രിയുടെ വിടവാങ്ങൽ മത്സരം നാളെ കൊൽക്കത്തയിൽ. കുവൈറ്റിനെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തോടെ ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കും. മെയ് പതിനാറിനായിരുന്നു വിരമിക്കൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതൽ ഇന്ത്യൻ സീനിയർ ടീമിൽ അംഗമായ ഛേത്രി നൂറ്റി അൻപത് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിനാല് ഗോളുകളും നേടി.